Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ 2 പീസിൻ്റെ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മീഡിയം തൊട്ട് XXXL വരെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് മീഡിയമാണ് ആദ്യം വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. അത് ടോപ്പും പാൻറ്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഞാൻ പിക്ചർ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 730 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ പിക്ചർ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പാൻറ് ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ്. ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാൻറ് വരുമ്പം ഇങ്ങനെ വരും, ഒരു പിങ്ക് പോലത്തെ ഒരു കളർ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും, ഡാർക്ക് ബ്ലൂവും പിങ്കും. അടുത്തൊരു പിങ്കാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് പിങ്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. ഇത് ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്ക് ഇങ്ങനെ ഒരു ഇട്ട വ്യൂ. ഇനി നമുക്ക് ലാർജിൻ്റെ കാണാം. ലാർജിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ഡാർക്ക് പിങ്കാണ്. ഡാർക്ക് പിങ്കും ഒരു ലൈറ്റ് പിങ്കും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതാണ് ലൈറ്റ് പിങ്ക്, ഇങ്ങനെ ഒരു ഇടുമ്പോൾ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 ആണ്. അതിൻ്റെ ബോട്ടവും ടോപ്പും ഒരേപോലെയാണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725. ഇതും ടോപ്പും ബോട്ടും ഒരേപോലെ ഇരിക്കുന്നതാണ്, ഇങ്ങനെ വരും, 725. അടുത്തത് ഡാർക്ക് പിങ്കിലാണ് വന്നിരിക്കുന്നത്. 725 തന്നെയാണ് റേറ്റ്. ഇത് സിംഗിൾ കളറാണ്. ബോട്ടവും അതിൻ്റെ ഇതിങ്ങനെ ഒരു ലൈനൊക്കെ ഉണ്ട്. ടോപ്പും ബോട്ടും സിംഗിൾ കളർ ഇങ്ങനെ. അടുത്തതും റേറ്റ് വന്നിരിക്കുന്നത് 725 തന്നെയാണ്. ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. അതും ടോപ്പും ബോട്ടവും സെയിം തന്നെ, ഇങ്ങനെ വരും. ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ബ്രിക്ക് റെഡിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. 725 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് ടോപ്പും ബോട്ടും ഒരേപോലത്തെയാണ്, ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഒരു 720യുടെ ആണ്. 720യുടെ ഇത് സിംഗിൾ കളറാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ, ഇങ്ങനെ സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. 720 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് സിംഗിൾ കളറാണ്. മെറൂണും ഒരു പിങ്കും കൂടെ ഉള്ളത്. ഇങ്ങനെ പാൻറ്റും ഇങ്ങനെ സിംഗിൾ കളർ തന്നെ വരും. അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത വന്നിരിക്കുന്നത് XL ആണ് വന്നിരിക്കുന്നത്. XLലും മെറൂൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ പിങ്ക്, അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്തൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒറ്റ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിനകത്ത് പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. Light dark green, light green ഇങ്ങനെ വരും. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. അടുത്തൊരു ആഷ് കളറ് 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനത്തെയാണ് അതിൻ്റെ ഒരു പാൻറ്റ് വന്നിരിക്കുന്നത്, ഒരു ബ്രൗൺ പോലെ. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. റേറ്റ് 690. അടുത്തത് 690യുടെ തന്നെയാണ്. അതിൻ്റെ കളർ മെറൂണ്. അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട് സെയിം. റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്തൊരു പർപ്പിൾ കളർ വന്നിരിക്കുന്നു. 710 ആണ് റേറ്റ്. 710 റേറ്റ്. അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ കളറാണ്. 730 റേറ്റ്. അത് ഒറ്റ കളറാണ്. പാൻറ്റും ബോട്ടും സെയിം സെയിം. സൈഡിൽ ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട് പിങ്കിൽ. അടുത്ത റേറ്റ് വന്നിരിക്കുന്നത് 730 ആണ്. ഡാർക്ക് ബ്ലൂ. ഇതും സിംഗിൾ കളറാണ്. പാൻറ്റും ബോട്ടും സിംഗിളാണ്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് 740 ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ. അത് സിംഗിൾ കളർ തന്നെയാണ്. ഇങ്ങനെ വരും ഇട്ടപ്പോൾ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 765. ഇതെല്ലാം XXL ആണ്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം XXL. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 765. ഇത് XXL തന്നെയാണ്. മെറൂണ് ആഷ് കളറും, മെറൂണും ആഷും ഇങ്ങനെയാണ് ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണിനകത്ത് നിറച്ച് പ്രിൻറ്റ്. എൻ്റെ പാൻറ്റും രണ്ടും സെയിം തന്നെയാണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 730 XXL. അടുത്ത ഒരു പീകോക്ക് ബ്ലൂ ആണ്. അത് സെയിം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പാൻറ്റും ബോട്ടും. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് 730. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറ് 755 ഇങ്ങനെ വരും പാൻറ്റ്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് XXLലാണ്. ഇനി രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ഇത് ടോപ്പും ബോട്ടും സെയിം സെയിം ആണ്. XXL 755 ആണ് റേറ്റ്.
ഇതും XXXL, ഇതും XXXL. ഇത് രണ്ടെണ്ണമാണ് XXXL വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ 2 പീസ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.